ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം, മഴ പുറത്ത് നടക്കുന്നതുകൊണ്ടാണ് പുറത്തൊന്നും പോകാത്ത കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു എവിടെയെങ്കിലും ഇന്നൊരു ദിവസം യാത്ര നിങ്ങൾക്ക് പോകണം, വൈകിട്ടാ പോണ്ടേ. അങ്ങനെയാണെങ്കിൽ രാവിലെ തന്നെ നമ്മുടെ തലയിൽ കരാട്ടിൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് എന്താന്ന് പറഞ്ഞാലും മുടിക്കും കൂടെ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൽ തേക്കാതെ, മേലാ ഈ തണുപ്പുള്ളവർക്ക് പിടിക്കാത്തവർക്ക് സ്കാൽപ്പിൽ തേക്കരുത്, അത് പ്രത്യേകം ഞാൻ പറയാം കേട്ടോ. ഞങ്ങളിന്ന് സിനിമയ്ക്ക് പോവാ, ആ ഗുരുവായൂർ അമ്പലനടയെന്ന് പറഞ്ഞുള്ള സിനിമയില്ലേ. അപ്പം ഞാൻ വിചാരിച്ചോ ഇച്ചിരി സ്റ്റൈലൊക്കെ ആയിട്ട് മുടിയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി ഒക്കെ പോവാലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെയും കൂടെ അപ്പം ചെയ്യുമ്പോൾ കാണിച്ചേക്കാലോ. ഇതിനു മുമ്പ് ഞാൻ ഈ ട്രീ ഇത് ചെയ്താണ്, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്, അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ അപ്പം തന്നെ അറിയാൻ പറ്റുന്ന ഒരു ഇതാണ് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് എല്ലാവരും ഓടി വാ കേട്ടോ, എല്ലാവരും ഓടി വന്ന് ഇത് ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. തലമുടി എല്ലാവർക്കും ഞാൻ വളർത്തി തന്നില്ലേ, ഇനി തലമുടിയുടെ സംരക്ഷണം കൂടെ ബാക്കി നിങ്ങൾ നോക്കുക കേട്ടല്ലോ. അപ്പം ഇതൊക്കെ കണ്ട് ഓരോ ദിവസവും ഓരോ ദിവസവും ഇത് ഞാൻ കുറേ നാൾ മുമ്പും ചെയ്തു, ഇടയ്ക്കെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. എല്ലാം കൂടെ വീഡിയോയിൽ അങ്ങനെ പെട്ടെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പതുക്കെ ചെയ്യുന്നത്. ഇതുണ്ട്, ഇവിടെ കുറച്ച് മുടി ഞാനിങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, അതും വളർന്നതേ പോകുന്നു കണ്ടോ. കുറച്ച് വെട്ടിയിട്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കൊക്കെ ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ വെട്ടിയിടുന്നത്, ഒത്തിരി വെട്ടത്തില്ലേ, പുറയിലത്തെ മുടി തൊട്ടു പോകത്തില്ല ഞാൻ. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എല്ലാവരും ഓടി വാ, നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അന്നേരം നിങ്ങളുടെ മുമ്പിൽ ഞാൻ എന്തിനായിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ, എന്തോ കാണിക്കാനാന്നല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനു വേണ്ടിയ സാധനങ്ങളൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുക്കട്ടെ കേട്ടോ, എടുക്കാം. അതായത് നമ്മുടെ കരാട്ടിൻ ട്രീറ്റ്മെന്റ്, കരാട്ടിൻ ട്രീറ്റ്മെന്റ് അതായത് ഞാൻ പണ്ട് എൻ്റെ മുടി ഇത്രയും വരെ ഞാൻ ചുരുണ്ട് കിടക്കുന്ന മുടിയായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ട്രീറ്റ്മെന്റ് ചെയ്യാറുണ്ട്. എല്ലാം കൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, എനിക്കും വീഡിയോ ഇടണ്ടേ, അതാണ് ഞാൻ എല്ലാം അങ്ങനെ പറയാത്ത. അപ്പൊ ആ വീഡിയോ ഇടുമ്പോ നിങ്ങൾ എല്ലാ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കൂട്ടുകാരും എല്ലാം ഞാൻ അറിയിച്ചാൽ മതിയല്ലോ. നമ്മൾ ബ്യൂട്ടി പാർലറിലോ ഒന്നും പോയി ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. ഇത് നമുക്ക് സ്വന്തമായിട്ട് നമ്മളിത് ഒത്തിരി പ്രാവശ്യം ഞാൻ ചെയ്ത കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് മുടി സ്ട്രെയിറ്റ് ആയി വന്നത്. അപ്പം ഇത് നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. എൻ്റെ ബൗള് കണ്ടോ, സാധനങ്ങളൊക്കെ എടുക്കാം. സിറം ഞാൻ തേച്ചില്ല, കാരണം ഇന്ന് കുളിച്ചില്ലല്ലോ, ഇത് കഴിഞ്ഞിട്ടേ കുളിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് എടുത്തോണ്ടേ എല്ലാം എടുക്കാം, എന്നിട്ട് കാണിച്ചു തരാവേ. അപ്പൊ ഇതിന് വേണ്ടിയ സാധനം ഇതാ ബൗൾ ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ വെച്ചെടുക്കാം അല്ലേ. അലോവേര ജെല്ല് ഒരു മൂന്ന് സ്പൂൺ വേണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് തികയത്തില്ല.
മൂന്ന് സ്പൂൺ അലോവേര ജെല്ല്. ഞാൻ മുടിയൊക്കെ ചീകിയിട്ടേക്കുവാ, കാരണം പിന്നെ നമുക്ക് സമയം വെറുതെ കളയണ്ടല്ലോ. ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഓയില് ഒഴിച്ചാൽ മതി. അതൊരു അര സ്പൂൺ മതി കേട്ടോ, ഒരു അര സ്പൂൺ. ഇതാ. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇതിന് പകരം ഇത് സ്കിപ്പ് ചെയ്തിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂള് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പൊ അതല്ലെങ്കിൽ ഏത് ഓയിലാണോ, ഇപ്പൊ കോക്കനട്ട് ഓയിലായിരിക്കാം, ചിലവര് വേറെ കാച്ചി എണ്ണയായിരിക്കാം, ഏതാണേലും നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു സ്പൂണിന് ഒരു അര സ്പൂണ്, ഒരു ഞാൻ ഇച്ചിരി അര സ്പൂൺ എടുത്തു. ഈ അലോവേര ജെല്ല് മൂന്ന് സ്പൂണ്, പിന്നെ ഈ ഓയില്. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു പേസ്റ്റ് പരുവത്തി നമുക്ക് വരുന്നിടം വരെ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. ചില അലോവേര ജെല്ലിന് പച്ച കളറല്ല കേട്ടോ, അങ്ങനെയുള്ളപ്പം അതൊന്നും പേടിക്കണ്ട, വെള്ള അലോവേര ജെല്ലും ഉണ്ട് കേട്ടല്ലോ. ഇത് പേസ്റ്റ് പരുവത്തി ഈ ഓയിലും ഈ അലോവേര ജെല്ലും കൂടെ ചേരുമ്പം നല്ലൊരു ക്രീമി പരുവത്തി നമുക്ക് കിട്ടും. ഇച്ചിരി നേരം ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ അത് ഇതാവത്തില്ല കേട്ടോ. കാണുന്നുണ്ടല്ലോ. ഇതാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പം വല്ലയിടത്തും പോണമെന്ന് വിചാരിച്ചോ, ഇന്ന് വൈകിട്ടത്തേക്ക് വല്ലയിടത്തും പോണമെന്ന് വിചാരിച്ചോ, അങ്ങനെയാണ് രാവിലെ ഇത് ഉപയോഗിച്ചാൽ ഇന്ന് തന്നെ ഇതിന് ഗുണം ചെയ്യുന്നതാണ് മുടിക്ക് കേട്ടോ. അതല്ല മറ്റേ അല്ലാണ്ട് ട്രീറ്റ്മെന്റ്, കരാട്ടിൻ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസമൊക്കെ ചെയ്യണ്ടേ, അതല്ല, ഇത് ഉടനടി റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ്. അതാണ് ഞാനിത് തെരഞ്ഞെടുത്തത് കേട്ടോ. ഇതെല്ലാം എനിക്ക് പണ്ട് പറഞ്ഞു തന്നതാണ് നമ്മുടെ ബ്യൂട്ടീഷ്യൻ ചേച്ചി. അവര് എല്ലാ കാര്യവും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇപ്പോഴും ഞാൻ അവരെ കാണാണ്. കാരണം എന്നാണെന്നറിയാവോ, വേറൊന്നിനുമല്ല, ഇടയ്ക്കൊക്കെ ആ ചേച്ചിയെ കാണും. നമ്മൾ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട്, വീഡിയോ ഡെയിലി വീഡിയോ വേണ്ടേ, അപ്പൊ നിങ്ങളുമായിട്ടൊന്ന് ഷെയറും ചെയ്യണം, ഞാനും ഉപയോഗിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചേച്ചിയെ വല്ലപ്പോഴും ഒക്കെ കാണും. കണ്ട ക്രീമി പരുവായത് കണ്ടോ, ദാ ദാ കണ്ടല്ലോ. ഇനി ഇതിനകത്ത് നമ്മുടെ എഗ് വൈറ്റ്, എഗ്ഗില്ലാത്ത കാര്യം ജയിക്കില്ലെന്നറിയാലോ. എഗ്ഗിന്റെ വൈറ്റ് മുടിയുടെ അനുസരിച്ച് വേണം എഗ്ഗ് വൈറ്റ് എടുക്കാൻ കേട്ടോ. ചിലവർക്ക് രണ്ടെണ്ണം എടുക്കണമെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. രണ്ടെണ്ണം എടുക്കുവാണെന്നുണ്ടെങ്കിൽ മുടി നീളവും ഭയങ്കര, എനിക്ക് മുടിക്ക് ഇച്ചിരി നീളം ഉണ്ടെങ്കിലും ഭയങ്കര ഉള്ളൊന്നുമില്ലല്ലോ. അപ്പൊ എനിക്ക് ഒരു ഒരെണ്ണം മതി, ഒരു എഗ് വൈറ്റ് മതി കേട്ടോ. ഇതാ മൊത്തം വീണു. എഗ് വൈറ്റ് എടുക്കാൻ അറിയാലോ. ഇനി ഇങ്ങനെ ഒന്ന് രണ്ടുമൂന്ന് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഉള്ള ഇതെല്ലാം പോരും. വേണ്ട വേണ്ട. ഇതിനി നമുക്ക് നമ്മുടെ പക്രൂനോ ഇക്രൂനോ ആർക്കേലും പൊരിച്ചു കൊടുക്കാം. വെച്ചിട്ട് വരാം, ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് വരാം.
ഫ്രിഡ്ജിൽ വെച്ചു. എനിക്ക് എടുക്കുന്ന സാധനമല്ല, എടുക്കുന്നിടത്ത് വെക്കണം, അല്ലെ നമുക്കൊരു വിഷമം. ഇനി ഈ എഗ്ഗ് വൈറ്റ് നന്നായിട്ട് ഇതുമായിട്ട് യോജിപ്പിക്കുക. താഴെയൊന്നും വീഴിക്കല്ല കേട്ടോ, പുറത്ത് വെച്ച് ചെയ്യുന്ന ഏറ്റവും നല്ലത്. ഞാൻ മുടിയെ തേക്കുമ്പം പുറത്തോട്ടിറങ്ങും, കാരണം നമ്മുടെ അടുക്കള വെച്ച് ഐശ്വര്യക്കേടല്ലേ, അങ്ങനൊന്നും ആരും കാണിക്കത്തില്ല. അടുക്കളയെ വെച്ച് മുടിയെങ്ങാനും നമ്മുടെ ചോറിനകത്തോ വീണാ തീർന്നില്ല അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതുണ്ടല്ലോ മുടിയുടെ മുടിക്ക് ഏറ്റവും ബെസ്റ്റാ. പക്ഷേ മുടി സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാം കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാനും ഇതിനകത്ത് ദോഷമുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഈ അലോവേര ജെല്ലുണ്ടല്ലോ, സൈനസുകാർക്കൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് നിങ്ങളോട് പതുക്കെ പറഞ്ഞു തരാം. ഞാൻ എൻ്റെ സ്കാൽപ്പെ തേക്കത്തില്ല കേട്ടോ, ഒരിക്കലും തേക്കാറില്ല. നമുക്ക് മുടിയും നല്ല സ്ട്രൈറ്റ് ആയിട്ട് കിടന്നാൽ പോരെ. സ്കാൽപ്പെ തേക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്ക് വളർച്ചയ്ക്കും ഇതിനും കൂടെ അല്ലേ. അതിന് നമ്മൾ നമ്മുടെ മുട്ട, നമ്മുടെ മുട്ട, ഇനി എനിക്ക് ചിലപ്പോൾ മുട്ടയെന്ന് പേര് വരുമായിരിക്കും, എല്ലാത്തിനെയും മുട്ട എടുക്കുന്നുണ്ടല്ലേ. എഗ് വൈറ്റിന്റെ എടുക്കുന്നോണ്ട് നമുക്കൊരിക്കലും പേടിക്കണ്ട, നമ്മുടെ തലമുടി വളർച്ച നിൽക്കുമെന്നൊന്നും. അതാഴ്ചയിൽ ഒന്ന് തേക്കുന്നുണ്ടല്ലോ. ഇത് നമുക്ക് തണുപ്പ് പിടിക്കാത്തവരാരും ഇത് സ്കാൽപ്പെ തേക്കല്ലേ പ്ലീസ്. ഞാനൊന്ന് എടുത്തു പറയാം, ഞാൻ തേക്കത്തില്ല കേട്ടോ, ഞാൻ തേക്കാത്ത കാര്യം തേക്കത്തില്ലെന്ന് തന്നെ പറയും. നല്ല സൂപ്പറായി. നമുക്ക് പുറത്തോട്ട് പോവാം കേട്ടോ, നമുക്ക് പുറത്ത് പോവാം. അപ്പൊ നമുക്ക് നമ്മുടെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാം അല്ലേ. പറഞ്ഞു പറഞ്ഞിപ്പോ ഡോക്ടറായി. ഫസ്റ്റിലെ നമ്മൾ എന്നാ ചെയ്യണ്ടേന്ന് വെച്ചാൽ നമ്മുടെ മുടിയെ നമ്മള് നന്നായിട്ട് ചീകുക കേട്ടോ, ചീകിടണേ. എന്റെ മുടിയുടെ പുറവശം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളതല്ലേ മുമ്പ്. ഞാൻ ചീകിയല്ല, നല്ല വൃത്തിക്ക് ഇട്ടേക്കുന്ന കേട്ടോ. നല്ലായിട്ട് ചീകി വൃത്തിയാക്കി ഇട്ടേക്കുക. ഇനി സമയം കളയുന്നില്ല, വലിച്ചു നീട്ടാതെ കാര്യം പറയാൻ ആൾക്കാരെല്ലാം പല വീഡിയോയിലും പറയാറുണ്ട്. ശരിയാ, പറയുന്നതൊക്കെ ദേഷ്യം വരും. നമ്മുടെ ഷാൻജിയോയെ പോലെ വേണം ഇനി. ഞാൻ ഇനി അങ്ങനെ ആകാൻ പോട്ടോ, ഷാൻജിയോ. അപ്പൊ നമ്മളിതാ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ മുടിയുടെ പാർട്സ് ഇതാ ഇത്ര ഇത്ര എടുത്തിട്ട് മുടി, ഞാൻ പറഞ്ഞില്ലേ തണുപ്പ് പിടിക്കാത്തവര് സ്കാൽപ്പ് തേക്കല്ല്, പ്രത്യേകം ഞാൻ പറയുവാണ്, നല്ല വലിച്ചു നീട്ടി വേണം ഇങ്ങനെ തേക്കാനേ. ദേ ഇത് കണ്ടോ, അറ്റം വന്നിട്ട് കിടക്കുന്നുണ്ടോ, ദാ കണ്ടോ. അതിനെയൊക്കെ നല്ല ഉഷാറായിട്ട് വലിച്ചങ്ങോട്ട് നീട്ടി അങ്ങോട്ട് ഇടണം. അവിടെ കിടക്കാൻ പറയണം അല്ലെ. ഓരോ പാർട്സും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് തേക്കുക.
ഇനി അടുത്ത പാർട്സ് ഇതേ ഇങ്ങനെ കുറച്ച് കുറച്ചെടുക്കണം കേട്ടോ. ഇതാ മുടി നീളമുള്ളവർക്കൊക്കെ നല്ലായിട്ട് നല്ല ഭംഗി വരും മുടി കേട്ടോ. നിനക്ക് തേക്കണോടാ? കൊച്ചിന് മുടി തേച്ച് തരാൻ വേണമെങ്കിൽ. ഉം പൊക്കോ. ഉം അവൻ നോക്കുമ്പോ എല്ലാ പ്രാവശ്യവും അമ്മ ഓരോ ലീലാവിലാസത്തിൽ ഏർപ്പെട്ടിരിക്കുക. കൊച്ചുങ്ങൾ വിചാരിക്കും അല്ലേ, അവർക്കറിയാലോ, പ്രായമായ പിള്ളേരല്ലേ, അവർക്കറിയാം. ഇന്നത്തെ ഞാനെല്ലാം പറയും, എടാ ഇന്ന് അമ്മക്ക് ഇന്നതാ കേട്ടോ എന്നൊക്കെ ഞാൻ പറയും. നമ്മുടെ സ്കാൽപ്പെ തേക്കാതെ ഫുൾ ഇങ്ങനെ തേക്കണം കേട്ടോ, വലിച്ചു നീട്ടി തേക്കണേ, അല്ല ഒരു വിശേഷവും ഇല്ല കേട്ടോ. എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നല്ല രീതിയിൽ എനിക്ക് കമന്റ് ഒക്കെ ഇടാറുണ്ട്. ഈ ഭയങ്കര സന്തോഷമായി കേട്ടോ, നിന്നൊക്കെ എല്ലാവർക്കും എന്നെ സപ്പോർട്ടാ. പിന്നെ കേട്ടോ, ഇങ്ങനെ ഇടണേ, ദേ ഇങ്ങനെ കിടക്കണം കേട്ടോ, എരിവാല് പോലെ ഇങ്ങനെ നീട്ടിയിട്ടേക്കണം, എന്നിട്ട് വേണം ചെയ്യാൻ. അടുത്ത ലെയർ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാനും വീഡിയോയ്ക്കും വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ തേക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പറയാലോ അല്ലെ, ഇതിനെക്കുറിച്ച് തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. രാവിലെ തന്നെ ചേട്ടൻ ചിക്കൻ മേടിച്ചോണ്ട് വന്നു. ചിക്കൻ ഒമ്പത് മണിയായതേ ഉള്ളൂ രാവിലെ കേട്ടോ. ചിക്കൻ മേടിച്ചു, ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ എല്ലാം കഴിഞ്ഞു, കഴിച്ചും കഴിഞ്ഞു. എന്നിട്ട് ചേട്ടനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് ഇത് ചെയ്ത് കാണിക്കണം, ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ചിക്കൻ കറിയും വെച്ചു, പിന്നെ വാഴച്ചുണ്ട് തോരനും വെച്ചു, പിന്നെ സാമ്പാർ രാവിലെ വെച്ചു, ദോശ കഴിച്ചു. അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് എനിക്ക് സ്വസ്ഥമായിട്ട് വേണം വീഡിയോ പിടിക്കാൻ, അടുക്കളയിലെല്ലാം കഴിഞ്ഞ്. ശരിയല്ലേ പറഞ്ഞേ? അങ്ങനല്ലേ നമ്മളെല്ലാരും. പിന്നെ എന്തായിരുന്നു, ചിക്കൻ വറക്കാൻ ഇച്ചിരി അത് മാത്രം വറുത്തിട്ടില്ല. പിന്നെ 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 ഇന്നലത്തെ പുളിശ്ശേരി ഉണ്ട്. ഇന്നലത്തെ ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പൊ ഞാനേ എല്ലാം ഇങ്ങനെ തേച്ചിട്ട് നിങ്ങളെ കാണാം കേട്ടോ. അപ്പൊ ദേ ഞാന് ശരിക്കും പറഞ്ഞ ഷാളൊന്നും ഇട്ടില്ല, കാരണം ഇതിട്ടോണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇതാ ഇത് കണ്ടോ, വലിച്ചു നീട്ടി ഇങ്ങനെ വെച്ചേക്ക, പുറകോട്ടും ഉണ്ട്, വലിച്ചു നീട്ടി ഇങ്ങനെ മുടിയെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം.
ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വെറും വെള്ളത്തിൽ മാത്രം കഴുകിക്കളഞ്ഞാൽ മതി. ഷാമ്പുവോ മറ്റൊരു സാധനവും യൂസ് ചെയ്യരുത് കേട്ടോ. വെറും വെള്ളത്തിൽ. എഗ് വൈറ്റ് ആയതുകൊണ്ട് ഒരു നാറ്റവും വരത്തില്ല തലമുടിക്ക്. അലോവേര ജെല്ലുണ്ട്, ഓയിൽ ആവശ്യത്തിനുള്ളതുണ്ട്. എല്ലാം കൂടെ ആവുമ്പോഴത്തേക്കും എഗ് വൈറ്റ് ആണെങ്കിൽ ഒരു മണവും വരത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഒരു ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്ക് കുളിച്ചിട്ടൊക്കെ കാണാം. ഇപ്പൊ ഞാൻ എനിക്ക് ഇനി കുളിക്കണല്ലോ, അപ്പൊ കുളിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. എന്നിട്ട് കുളിച്ചിട്ട് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. അത് കഴിഞ്ഞിട്ട് ഉണങ്ങിയിട്ട് വീണ്ടും കാണിച്ചു തരണ്ടേ? ഉണങ്ങിയിട്ടല്ലേ നമ്മൾ കാണേണ്ടത്. അപ്പം കുളി കഴിഞ്ഞിട്ട് നമുക്ക് വരാം, എന്നിട്ട് ഉണങ്ങിയിട്ടും വരാം. അപ്പൊ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് കഴുകി കുളിയെല്ലാം കഴിഞ്ഞു ഉണങ്ങിയതിന് ശേഷം ഞാൻ കാണിക്കാം. ഇപ്പൊ ഞാനും മോനും കൂടെ ടൗൺ വരെ ഒന്ന് പോവാണ്. പോയിട്ട് വന്ന് ഇത് ഞാൻ ഇന്നിപ്പോ ചെയ്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോകുന്നുണ്ട്. അപ്പം മുടിയൊക്കെ ഒന്നിങ്ങനെ ഇട്ടൊക്കെ പോവാന്നും വെച്ചിരിക്കുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചെയ്താണ്. അപ്പൊ ഓർത്ത് നിങ്ങളെയും കൂടി ഇന്നൊന്ന് കാണിച്ചേക്കാമായിരുന്നു കേട്ടോ. അപ്പൊ ഉണങ്ങിയിട്ടൊക്കെ ഞാൻ കാണിക്കാം. അപ്പൊ എന്റെ മുടി നിങ്ങളൊന്ന് നോക്കിക്കേ. എന്താ എന്തുള്ളാ തോന്നുന്നത്? എന്താ ഉള്ളതിലും കൂടുതൽ മുടി തോന്നും നമുക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ, നല്ല തിക്കായിട്ട് തോന്നും കേട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ ഒരുവിധം ഉണങ്ങിയെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ശരിക്കും അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ലേ. ഞങ്ങൾ ടൗണിലൊക്കെ പോയി വന്നു. ഞാൻ മുടി കെട്ടി വെച്ചേക്കുമായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി കൂടെ നിവരാനുണ്ട്. ഉടനെ കെട്ടി ആരും വെക്കല്ല കേട്ടോ. ഞാനിപ്പോ ടൗണിൽ പോയായിരുന്നു മോനുമായിട്ട്, അപ്പൊ കെട്ടി വെച്ചായിരുന്നു. അപ്പൊ അതിൻ്റെതായ ഒരു ചെറിയൊരിതുണ്ട് വ്യത്യാസം. ശരിയായി, പക്ഷെ ചെറിയൊരു ചുളുക്കും കൂടെ മാറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളിയാണിത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നിങ്ങളെ ഞാൻ കാണിക്കാം എൻ്റെ മുടി ഏത് വിധമായി കിടക്കുവാന്ന് കാണിച്ചു തരാം. കണ്ട നോക്കിക്കേ, കണ്ട നല്ല ഭംഗിയായില്ലേ? മുടി ഭംഗിയായില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇത് ചെയ്യണം. പെട്ടെന്നൊരിടത്ത് പോണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. മുടിക്ക് നല്ലതാണ്. മുടിയുടെ മുടിയുടെ ഈ വരളിച്ചൊക്കെ പോവാന്, മുടിയുടെ മുടി അറ്റം പിളരത്തില്ലേ, അതിനൊക്കെ പോകുന്നതിന് നല്ലതാട്ടോ ഇത് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.